നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഗാസയിൽ ഇസ്രായേലിന്റെ കരയുദ്ധം ഇന്നുമാത്രം കൊല്ലപ്പെട്ടത് അറുപതിലേറെ പേർ. ഇന്ന് ഓസോൺ ദിനം. കണ്ടലിന് കരുതലൊരുക്കി ഓക്സിജൻ ഉണ്ടാക്കുന്ന ടീച്ചർ. പോലീസ് അതിക്രമം കണക്കുകൾ നിരത്തി മുഖ്യമന്ത്രിയുടെ മറുപടി. ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ത്രീകൾക്കായി പ്രത്യേക ക്ലിനിക്. സെപ്റ്റംബർ മുപ്പതിനകം പട്ടയം ബാങ്കിൽ നിന്ന് എടുത്തിടണം, അല്ലെങ്കിൽ ഗാന്ധി ജയന്തി മുതൽ താനും കുടുംബവും നിരാഹാര സമരം ആരംഭിക്കും പത്മജ. കെ എസ് യുവിന്റെ ഡി ഐ ജി ഓഫീസ് മാർച്ചിൽ വൻ സംഘർഷം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഗാസയിൽ ഇസ്രയേലിന്റെ കരയുദ്ധം. ഗാസ നഗരം പിടിച്ചടക്കാൻ നടത്തുന്ന ബോംബാക്രമണത്തിൽ ഇന്നു മാത്രം കൊല്ലപ്പെട്ടത് അറുപതിലേറെ പേരാണ്. പലസ്തീനികളെ തെരഞ്ഞുപിടിച്ച് വംശഹത്യ നടത്തുകയാണ് ഇസ്രയേൽ എന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിലാണ് ഇസ്രയേൽ കരയുദ്ധം ആരംഭിച്ചത്. യുദ്ധകാല സാഹചര്യത്തിൽ പലസ്തീൻ ജനത കൂട്ട പലായനം നടത്തുകയാണ്. ഇസ്രയേൽ സൈന്യത്തിന്റെ ഔദ്യോഗിക എക്സ് പേജിലൂടെയാണ് കരയുദ്ധം ആരംഭിച്ചു എന്ന വാർത്ത സൈന്യം പങ്കുവച്ചത്. ഗാസ മുനമ്പിനെ ഭാഗങ്ങളായി തരംതിരിച്ച് സൈനിക നടപടി ആരംഭിക്കുന്നതായി വ്യക്തമാക്കുന്ന ഒരു മാപ്പിന്റെ ചിത്രത്തോടെയാണ് കരയുദ്ധം ആരംഭിച്ചതായി സൈന്യം അറിയിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇസ്രയേലിന്റെ ആക്രമണത്തോടൊപ്പം കടുത്ത പട്ടിണി കൂടി നേരിടുകയാണ് പലസ്തീൻ. പട്ടിണി കൊണ്ട് നൂറുകണക്കിന് കുഞ്ഞുങ്ങളടക്കം മരിക്കുന്ന വാർത്തകളും പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് കരയുദ്ധം കൂടെ ആരംഭിച്ചിരിക്കുന്നത്. പോലീസ് അതിക്രമം കണക്കുകൾ നിരത്തി മുഖ്യമന്ത്രിയുടെ മറുപടി. പോലീസ് സേനയിലെ കുറ്റക്കാർക്കെതിരെ L D F U D F സർക്കാരുകൾ കൈക്കൊണ്ട നടപടി വിശദീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തെറ്റായ പ്രവണതകളെ ഒരു തരത്തിലും സംരക്ഷിക്കില്ലെന്നും കുറ്റക്കാർക്കെതിരെ സർക്കാർ എന്നും കർക്കശമായ നടപടിയെടുത്തിട്ടുണ്ടെന്നും പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകി. ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിച്ച നടപടികൾ കണക്ക് സഹിതം വിശദീകരിച്ചതോടെ മറുപടി ഇല്ലാതായ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ നൂറ്റിയെട്ട് പോലീസുകാരെയാണ് സർക്കാർ പിരിച്ചുവിട്ടത്. അത്തരത്തിലൊരു നടപടി കോൺഗ്രസ് ഭരണത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ ഈ വർഷം സെപ്റ്റംബർ വരെ മുപ്പത്തി ആറ് പോലീസുകാരെ പിരിച്ചുവിട്ടു. അങ്ങനെ കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെയാണ് വിവിധ നടപടികളുടെ ഭാഗമായി സേനയിൽ നിന്ന് പിരിച്ചുവിട്ടത്. രണ്ടായിരത്തി പതിനാറ് മുതൽ സമഗ്രമായ നയമാണ് സ്വീകരിക്കുന്നത്. ഇന്ന് രാജ്യത്തെ ഏറ്റവും മികച്ച കുറ്റാന്വേഷക സംവിധാനമായി കേരള പോലീസ് മാറി. ഏതെങ്കിലും ഒരു സംഭവം എടുത്തു കാണിച്ചു അതിന്റെ പേരിൽ കേരള പോലീസ് ആകെ മോശമായി എന്ന് ചിത്രീകരിക്കാനാകില്ല. ഇന്ന് കേരളവും ഇവിടുത്തെ പോലീസും രാജ്യത്ത് അഴിമതി ഏറ്റവും കുറഞ്ഞ അവസ്ഥയിലാണ്. അതിൽ നമുക്കാകെ അഭിമാന അഭിമാനിക്കാമെങ്കിലും ആരെങ്കിലും ഒരാൾ അഴിമതി നടത്തിയാൽ പോലീസിന്റെ ആകെ മികവിന് ഇടിവീകുമെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ഇന്ന് ഓസോൺ ദിനം. കണ്ടലിന് കരുതലൊരുക്കി ഓക്സിജൻ ഉണ്ടാക്കുന്ന ടീച്ചർ. ഇത് ഡോക്ടർ പി ശ്രീജ. കണ്ടൽക്കാടുകളെ കുറിച്ച് പഠിച്ച് ഡോക്ടറായി. ഇപ്പോൾ കണ്ടൽ സംരക്ഷണം എന്നത് സ്വന്തം ജീവിതത്തിന്റെ തന്നെ ഭാഗമായി മാറ്റുകയും ചെയ്തു. സർ സയ്യിദ് കോളേജ് കോളേജ് ബോട്ടണി വകുപ്പ് മേധാവി ഡോക്ടർ പി ശ്രീജയാണ് കണ്ടലുകളുടെ സംരക്ഷണത്തിനായി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. കണ്ടൽക്കാടുകളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചപ്പോൾ ഈ ചെടി പ്രകൃതിയുടെ ജീവിതമാണെന്ന് തിരിച്ചറിഞ്ഞാണ് ഈ രംഗത്ത് ഗവേഷണത്തിനായി ഇറങ്ങിയിരുന്നത്. ഒപ്പം തന്റെ വിദ്യാർത്ഥികളും കൂടെയുണ്ട്. ഇതിനായി Wild Life Trust of India കണ്ടൽ പ്രൊജക്ടുമായി ചേർന്ന് കോളേജിൽ ആയിരത്തിലധികം തൈകൾ വളർത്തുന്ന കണ്ടൽ നഴ്സറിയും ആരംഭിച്ചു. തുടക്കം പി എച്ച് ഡിയിലൂടെ കണ്ണൂർ സർവകലാശാല ആദ്യ ബോട്ടണി പി എച്ച് ഡി വിദ്യാർത്ഥി ഡോക്ടർ ഖലീൽ ചൊവ്വയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്താണ് കണ്ടൽക്കാടുകളെക്കുറിച്ചുള്ള പഠനം ആരംഭിക്കുന്നത്. ഉത്തര മലബാറിലെ കണ്ടൽക്കാടുകളുടെ പാരിസ്ഥിതികവും സാമ്പത്തികവുമായ പ്രാധാന്യം എന്ന വിഷയത്തിലായിരുന്നു ഗവേഷണം. ഇപ്പോൾ കണ്ടൽക്കാടുകളിൽ പ്രധാനമായും ശ്വസനവേരുകളിൽ ഒട്ടിപ്പിടിച്ചു വളരുന്ന ആൽഗകളുടെ കാർബൺ ശേഖരണത്തെക്കുറിച്ചുള്ള പഠനത്തിലാണ്. മണ്ണിലെയും വെള്ളത്തിലെയും രാസവസ്തുക്കളെയും വിഷദ വിഷാംശങ്ങളെയും എങ്ങനെ അതിജീവിക്കുന്നു എന്നതും ഈ കണ്ടൽ ചെടികളുടെ പോഷക ചക്രത്തിൽ വരുന്ന മാറ്റങ്ങൾ, മൈക്രോ പ്ലാസ്റ്റിക് ആവാസ വ്യവസ്ഥയിൽ സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ എന്നിവയും ഡോക്ടർ ശ്രീജിയുടെ നേതൃത്വത്തിൽ ഗവേഷണം നടക്കുന്നു. പത്തു വർഷങ്ങൾക്കിപ്പുറം സർ സയ്യിദ് വേൾ കോളേജിലെ ബോട്ടണി വിഭാഗം മേധാവിയായും റിസർച്ച് സൂപ്പർവൈസറായും പ്രവർത്തിക്കുമ്പോൾ നിരവധി പേർക്ക് മാർഗനിർദ്ദേശം നൽകുകയാണ് ശ്രീജ. ഇതിനായി Kunhimangalam Wild Life Trust of ഇന്ത്യയുമായി ചേർന്ന് സർ സയ്യിദ് കോളേജിൽ കണ്ടൽ നഴ്സറി ആരംഭിച്ചു. കോളേജിലെ ബോട്ടണി വിഭാഗവും ഭൂമിത്ര സേനാ ക്ലബും ചേർന്നാണ് നഴ്സറി നടത്തുന്നത്. പ്രാന്തൻ കണ്ടൽ, എഴുത്താണി കണ്ടൽ, ഉപ്പട്ടി, ചെറുപ്പട്ടി, വള്ളിക്കണ്ടൽ എന്നീ ഇനങ്ങളാണ് തയ്യാറാക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെയും ജനങ്ങളുടെയും ആവശ്യപ്രകാരം നട്ടുപിടിപ്പിച്ചു നൽകും. പ്രതിരോധിക്കാം കണ്ടലത്തെയും തണ്ണീർത്തട ആവാസ വ്യവസ്ഥയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധിനിവേശ സസ്യമായ കണ്ടല കണ്ടലത്തെയും ദോഷങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുകയാണ് ശ്രീജ. ജില്ലയിൽ വെള്ളിക്കീൽ പുഴ, കുറ്റിക്കോൽ പുഴ, പഴയങ്ങാടി പുഴ എന്നിവിടങ്ങളിലാണ് കൂടുതലും ഇവ കാണുന്നത്. ഓരോ മരവും പരസ്പരം ഒട്ടിച്ചതുപോലെ വളരുന്നതായി പിഴുതുമാറ്റാനോ മുറിച്ചു കളയാനോ പ്രയാസമാണ്. ഇവയെ നിയന്ത്രിക്കാനുള്ള പഠനങ്ങളും പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ബിരുദ വിദ്യാർത്ഥികൾക്ക് ആഡ് ഓൺ കോഴ്സ് കണ്ടലിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിനായി ബിരുദ വിദ്യാർത്ഥികൾക്ക് ആഡ് ഓൺ കോഴ്സായി മാൻഗ്രൂവ് നഴ്സറി മാനേജ്മെന്റ് കോഴ്സും ആരംഭിച്ചു. World Wide Fund for Nature Magical Mangrove ഇന്ത്യയുടെ വൻ വളണ്ടിയർ കൂടിയാണ് ഡോക്ടർ ശ്രീജ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദക്ഷിണേന്ത്യയിലെ മികച്ച വളണ്ടിയർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തി വളണ്ടിയറായി പ്രവർത്തിക്കാനും ബോധവൽക്കരണ ക്ലാസ് എടുക്കാനുള്ള പരിശീലനം നൽകുന്നുണ്ട്. കണ്ടൽക്കാടിന്റെ പ്രാധാന്യവും അവ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും മുൻനിർത്തിയുള്ള ക്ലാസുകൾ നൽകാൻ ഇവർ സജ്ജരാണ്. ജില്ലയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ത്രീകൾക്കായി പ്രത്യേക ക്ലിനിക്. വിളർച്ച മുതൽ ക്യാൻസർ പരിശോധന വരെ സൗജന്യം.
ജില്ലയിലെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ത്രീ ക്ലിനിക്കുകൾ ആരംഭിച്ചു. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച Strengthening Health to Empower Everyone എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് സ്ത്രീകൾക്കായി പ്രത്യേക ക്ലിനിക്കുകൾ ഒരുക്കിയത്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ സ്ത്രീ ക്ലിനിക്കുകൾ പ്രവർത്തിക്കും. ആഴ്ചയിൽ ഒരു ദിവസം P H C, F H C തലത്തിൽ പ്രത്യേക സ്പെഷ്യാലിറ്റി ക്യാമ്പും സംഘടിപ്പിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ക്ലിനിക്കുകൾ, അയൽക്കൂട്ട സ്ക്രീനിംഗ് ക്യാമ്പുകൾ, വിദഗ്ധ സ്പെഷ്യലിസ്റ്റ് സേവനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് സ്ത്രീ ക്ലിനിക്കുകൾ ഒരുക്കിയിരിക്കുന്നത്. വിളർച്ച, പ്രമേഹം, രക്തസമ്മർദ്ദം, സ്തനാർബുദം, വായിലെ ക്യാൻസർ സ്ക്രീനിംഗ്, ക്ഷയം തുടങ്ങിയവയും ആ ശാരീരിക ആരോഗ്യ പരിശോധന, കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ്, ഹീമോഗ്ലോബിൻ പരിശോധന, ആർത്തവ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ചികിത്സ കണ്ടെത്തി ഉറപ്പാക്കാനും ഈ ക്ലിനിക്കുകളിലൂടെ സാധിക്കും. അയൽക്കൂട്ടങ്ങൾ കേന്ദ്രീകരിച്ച് സ്ത്രീകൾക്കായി പ്രത്യേക പരിശോധനകളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വിദഗ്ധ പരിശോധനകളും ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കും. സെപ്റ്റംബർ പതിനേഴ് മുതൽ മാർച്ച് എട്ട് വരെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. സ്ത്രീകൾ വെൽനസ് ക്ലിനിക്കുകളിൽ എത്തി ആരോഗ്യ പരിശോധന നടത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് അറിയിച്ചു. അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്റർ നടപടികൾ വേഗത്തിലാക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. അഴീക്കോട് നീർക്കടവ് ഫിഷ് ലാൻഡിംഗ് സെന്റർ എത്രയും പെട്ടെന്ന് നടപ്പാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിയമസഭയിൽ അറിയിച്ചു. K V Sumesh M L A ഉന്നയിച്ച സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ ഏറെക്കാലമായ ആവശ്യങ്ങളിലൊന്നായിരുന്നു ഫിഷ് ലാൻഡിംഗ് സെന്റർ. നേരത്തെ സംസ്ഥാന സർക്കാർ ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ഫിഷ് ലാൻഡിംഗ് സെന്റർ സംബന്ധിച്ച് പഠനം നടത്തുകയും ചെയ്തു. സ്ഥലത്തെ ട്രോഫ് ടോപ്പോഗ്രഫിക്കൽ സർവേ, വെള്ളത്തിന്റെയും മണ്ണിന്റെയും ഘടന, കടലിന്റെയും കരയുടെയും ബാത്മെട്രിക് സർവേ, തിരമാല, കാറ്റ്, വേലിയേറ്റം, വേലിയിറക്കം, കാലവർഷങ്ങളിൽ ഉണ്ടാവുന്ന കടലിന്റെയും കരയുടെയും വ്യതിയാനങ്ങൾ എന്നിവയാണ് ഒരു വർഷം നീളുന്ന പഠനത്തിൽ ഉൾപ്പെടുന്നത്. മാതൃകാ പഠനം നടത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Pune Central Water and Power Resource സ്റ്റേഷന് ഒമ്പത് ലക്ഷം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കരട് മാതൃകാ പഠന റിപ്പോർട്ട് സമർപ്പിക്കുകയും പൊതുജനങ്ങളിൽ നിന്നും കരട് മാതൃക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായം സ്വരൂപിക്കുന്നതിനായി എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും ചെയ്തു. പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ച മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ച് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ Central Water and Power Resource സെന്ററിനോട് ആവശ്യപ്പെട്ടു. Central Power Water and Research Station നിന്നും റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ തീരദേശ പരിപാലന നിയമം അനുസരിച്ച് പദ്ധതിക്ക് ആവശ്യമായ പണം നൽ ഇതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ട് പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു.
കൊതുകുജന്യ രോഗ നിയന്ത്രണ പരിപാടി സംഘടിപ്പിച്ചു. മട്ടന്നൂർ നഗരസഭയുടെയും സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ കൊതുകുജന്യ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി കൊതുകിനെ നശിപ്പിക്കുന്ന ഗപ്പി മീനുകളെ സൗജന്യമായി നൽകി. മട്ടന്നൂർ നഗരസഭയിലെ മുഴുവൻ വീടുകളിലും സ്കൂളുകളിലും മറ്റു സ്ഥാപനങ്ങളിലും ഗപ്പി മത്സ്യങ്ങളെ ലഭ്യമാക്കും. മട്ടന്നൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ standing committee chairman K Majeed അധ്യക്ഷനായി. Deputy D M O doctor K C Sachin വിഷയാവതരണം നടത്തി. വിദ്യാഭ്യാസ standing committee chairman P K Sugathan, ward councillor Nisha, Mattannur C H C medical officer doctor P K Karthyayani, health inspector K P Sreejith, Mattannur T V C യൂണിറ്റിലെ Vipin, Mattannur U P school head master Muraleedharan, P R O B Seema, junior health ഇൻസ്പെക്ടർമാർ, ആശാപ്രവർത്തകർ, ജൂനിയർ റെഡ് ക്രോസ് വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. അഹാൻ അനൂപിന് സ്പീക്കറുടെ അതിഥിയായി ക്ഷണം. മൂന്നാം ക്ലാസ്സിലെ മലയാളം ഉത്തരക്കടലാസിൽ ഒരു കളിയുടെ നിയമാവലിയായി ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്നെഴുതിയ പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിനന്ദനത്തിന് അർഹനായ അഹാൻ അനൂപിനും അഹാൻ അനൂപിനും കുടുംബത്തിനും സ്പീക്കറുടെ അതിഥിയായി നിയമസഭയിലേക്ക് ക്ഷണം. കഴിഞ്ഞ ദിവസമാണ് ക്ഷണം അറിയിച്ചുകൊണ്ടുള്ള മെയിൽ സന്ദേശം അഹാൻ പഠിക്കുന്ന ഒ ചന്തുമേനോൻ സ്മാരക വലിയ മാടാവിൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ ലഭിച്ചത്. സെപ്റ്റംബർ പതിനേഴിന് വൈകിട്ട് കണ്ണൂരിൽ നിന്ന് വിമാനമാർഗം തിരുവനന്തപുരത്തേക്ക് പോകും. സ്പീക്കറോടൊപ്പം പ്രഭാത ഭക്ഷണം, നിയമസഭ, നിയമസഭാ മ്യൂസിയം സന്ദർശനം, സ്പീക്കറുമായി കൂടിക്കാഴ്ച, സഭ ടി വി അഭിമുഖം എന്നിങ്ങനെയായി അഹാന്റെ യാത്രാവിവരങ്ങൾ. പതിനെട്ടിന് വൈകിട്ട് ട്രെയിൻ മാർഗം തിരിച്ച് തലശ്ശേരിയിലേക്ക് മടങ്ങും.